ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി. നാളെ നമ്മുടെ kerala ത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗ് ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്നും തുടർന്നുള്ള ദിവസവും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യമാണ് വീഡിയോയിൽ പറയുന്നത്. ഇത് നിങ്ങൾ അബദ്ധവശാൽ ലംഘിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ നേരിട്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ തന്നെ വാഹന പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. സമ്മാനങ്ങൾ, വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് പണം, അതല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കൊണ്ടുപോകുന്നത് തീർച്ചയായിട്ടും പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടാകും. അൻപതിനായിരം രൂപയുടെ മുകളിൽ പണമായിട്ട് നിങ്ങളുടെ കൈവശം രേഖയില്ലാതെ ഉണ്ട് എങ്കിൽ ഇതും പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഓരോ ജില്ലയിലും കോടിക്കണക്കിന് രൂപയും മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളുമാണ് പിടിച്ചെടുത്തത്. അപ്പോൾ ഇതിൻ്റെ പരിശോധന നാളെ ശക്തമാകും. അതായത് വോട്ടർമാരെ സ്വാധീനിക്കാൻ നാളെയായിരിക്കും കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാവരും റോട്ടിലുണ്ടാകും. അപ്പോൾ ഇത്തരം സാധനങ്ങൾ രേഖയില്ലാതെ ഇന്നും നാളെയും കൊണ്ടുപോകരുത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, പരസ്യ പ്രചരണം അവസാനിച്ചു. ഇന്ന് നിശബ്ദ പ്രചരണമാണ്. ഒരു കാരണവശാലും മൈക്ക് സെറ്റ് പോലെയുള്ള കാര്യങ്ങളോ അതല്ലെങ്കിൽ പൊതുയോഗങ്ങളോ പ്രകടനങ്ങളോ ജാഥയോ ഒന്നും സംഘടിപ്പിക്കാനുള്ള അവകാശം അതല്ലെങ്കിൽ അതിനുള്ള സൗകര്യം ഇന്നില്ല. എന്നാൽ ഇത് ലംഘിക്കുന്നത് തെരഞ്ഞെടുപ്പ് പരമായ കുറ്റമാണ്. അതിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാനും പോലീസിന് അറസ്റ്റ് ചെയ്യാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അത്തരം കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി പരസ്യ പ്രചരണം അവസാനിപ്പിച്ച ഇന്നലെ മുതൽ നാളെ വരെ തിരുവനന്തപുരം ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നിരോധനാജ്ഞ കാലയളവിൽ നിയമവിരുദ്ധമായ സംഘം ചേരൽ, പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കൽ, ജില്ലയിലെ മണ്ഡലങ്ങളിലെ വോട്ടർമാരല്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരുടെ പ്രചാരകരുടെ സാന്നിധ്യം, ഏതെങ്കിലും തരത്തിലുള്ള ഉച്ചഭാഷിണിയുടെ ഉപയോഗം, ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് സംബന്ധമായ പരസ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്, അത്തരത്തിലുള്ള അഭിപ്രായ സർവേകൾ നടത്തുന്നതൊക്കെ ഇത്തരം നിരോധനാജ്ഞയുള്ള സ്ഥലങ്ങളിൽ വിലക്കപ്പെട്ട കാര്യമാണ്. ഇത് ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഈ ഒരു കാര്യം ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, നാളെ വോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതോടൊപ്പം തന്നെ എന്തെല്ലാം രേഖകളാണ് കൊണ്ടുപോകേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പ്രത്യേകമായി കേൾക്കുക. ആ വീഡിയോ കേൾക്കാത്തവർ നിർബന്ധമായിട്ടും അത് കേൾക്കുക, നിങ്ങൾക്കത് ഉപകാരപ്രദമാകും. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത്, വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിൽ നിരവധി വ്യാജ വാർത്തകൾ വരും. ഇത്തരം വ്യാജ വാർത്തകൾ നിങ്ങൾ നിങ്ങളുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് അത് മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെതിരെ പരാതി ഉയർന്നാൽ നിങ്ങൾക്കെതിരെ ക്രിമിനൽ കേസുണ്ടാകും. ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസുകളും രജിസ്റ്റർ ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ I P സിയിൽ ഉൾപ്പെട്ട കേസുകളും നിങ്ങൾക്കെതിരെ രജിസ്റ്റർ ചെയ്യും. തെരഞ്ഞെടുപ്പ് നാളെയോടുകൂടി അവസാനിക്കും, പക്ഷേ നിങ്ങൾക്കെതിരെ രജിസ്റ്റർ ചെയ്യുന്ന കേസ് നാളെ അവസാനിക്കില്ല. അതുകൊണ്ട് തന്നെ വ്യാജ പ്രചരണങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഷെയർ ചെയ്യരുത്. ഏറ്റവും അവസാനമായി അറിഞ്ഞിരിക്കേണ്ടത്, നാളെ തെരഞ്ഞെടുപ്പ് സമയത്ത് കള്ളവോട്ട് ചെയ്യുന്ന ആളുകളാണ്.
അതൊരു പക്ഷേ രാഷ്ട്രീയമായ ആവേശത്തിൻ്റെ പുറത്ത് ആരെങ്കിലുമൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കള്ളവോട്ട് ചെയ്താൽ പോലും നിങ്ങൾ പിടിക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതായത് അതിന് മാത്രം ക്യാമറ സംവിധാനങ്ങൾ, അതിന് മാത്രം ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കള്ളവോട്ട് ചെയ്യുന്നത് പിടിക്കപ്പെട്ടാൽ നിങ്ങൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത നാല് കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.